എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് വൈപ്പിൻ ഹാർബറിലാണ്. വൈപ്പിൻ ഹാർബർ കാളമുക്കെന്ന് പറയും, കാളമുക്കെന്നും പറയും. എറണാകുളം ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്ന് ഒരു 4.5 കിലോമീറ്റർ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ബസ്സിന് വരണമെന്നുണ്ടെങ്കിൽ വൈപ്പിൻ എറണാകുളം ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്ന് വൈപ്പിൻ ബസ് കയറി കഴിഞ്ഞാൽ ഇവിടെ കാളമുക്ക് ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഇറങ്ങാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാറിൽ വന്നെയാണെങ്കിലും ഗൂഗിൾ മാപ്പിൽ കാളമുക്കെന്ന് അടിക്കാം, അല്ലെങ്കിൽ വൈപ്പിൻ ഹാർബറിന്ന് അടിക്കാം. ഇതടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലൊക്കേഷനിൽ എത്താൻ പറ്റും. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് ഫിഷ് മേടിക്കാം എന്നുള്ളതാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇവിടുന്നാണ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. വീക്കിലി വൺസ്, ഒരാഴ്ചയിൽ ഒരു ദിവസം വന്ന് ഇവിടെ ഒന്ന് മേടിച്ചാൽ മതി. ഒരാഴ്ചത്തേക്കുള്ള ഫിഷ് നമ്മൾ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചത്തേക്ക് യൂസ് ചെയ്യാം. എല്ലാവർക്കും ഫിഷ് ഇഷ്ടമുള്ളവർ തന്നെയാണ്. സ്പെഷ്യലി നമ്മൾ കറി വെച്ച് കഴിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നമുക്കിഷ്ടം ഫിഷ് ഫ്രൈ ചെയ്ത് കഴിക്കാൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് മേടിക്കാൻ നോക്കുക, വളരെ വിലക്കുറവാണ്. ഇപ്പോൾ ഡെയിലി നിങ്ങൾ ഫിഷ് മേടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബെറ്റർ ഓപ്ഷനാണ് ഇവിടെ. വല്ലപ്പോഴും മേടിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെപ്പോഴും പർച്ചേസ് ചെയ്യുന്ന പോലെ തന്നെ മേടിക്കാം. എനിക്ക് തോന്നുന്നു എറണാകുളത്ത് അല്ലെങ്കിൽ കൊച്ചിയിൽ നല്ല വിലക്കുറവിൽ ഫിഷ് കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ്. സ്പെഷ്യലി ഹാർബർ അടുത്തുള്ളതുകൊണ്ട് വൈപ്പിൻ ഹാർബർ ഇവിടെ തൊട്ട് ബാക്കിൽ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് തന്നെ കിട്ടും, ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് കിട്ടും. നല്ല ഫിഷാണ്. ഞാൻ കുറേ നാളായിട്ട് ഇവിടെ തന്നെയാണ് മേടിക്കുന്നത്. അപ്പം നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് ഫിഷ് കിട്ടും. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമുക്ക് ഫിഷിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ പലതരം വെറൈറ്റി ഫിഷുകളുണ്ട്. നിങ്ങൾക്ക് വളരെ നല്ല ലാഭത്തിന് ഇവിടെ ഫിഷ് മേടിക്കാം എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഫിഷിൻ്റെ റേറ്റ് നോക്കാം. ഇത് മാന്തളാണ്, 120 രൂപ. പിന്നെ പാമുള്ളൻ 140, കിളിമീൻ 180, പിന്നെ ശീലാവ് 120, കൊഴുവ 120, പിന്നെ വങ്കട 1.5 കിലോ 100 രൂപ, ബ്രാല്, ഇത് ബ്രാലാണ് 100 രൂപ. ചേട്ടാ ചാള എത്രയാണ്? ചാള 2 കിലോ 100 രൂപ. പിന്നെ കൂന്തൽ 140 കിലോ, അയല 100 രൂപ കിലോ, 100 രൂപ വേണ്ട. വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് ഹാർബർ. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് കിട്ടും. പിന്നെ ആവോലി 400, അയല 120, കൂന്തൽ വലുത് വലിയ കൂന്തലാണ്, വലിയ കൂന്തൽ 220. പിന്നെ പാമ്പാട 140, വറ്റ 120. പിന്നെ നെയ്മീൻ 300 രൂപ കിലോ, നെയ്മീൻ 300 രൂപ കിലോ. പിന്നെ ചെമ്മീനുണ്ട്, ചെമ്മീൻ 340 രൂപ കിലോ. പിന്നെ പിലോപ്പി 120 രൂപ കിലോ, ഒരു കിലോ 120 രൂപ പിലോപ്പിക്ക്. പിന്നെ വെള്ളമീൻ എന്നാണ് എൻ്റെ പേര്, ഇത് കിലോ 320 രൂപ. പിന്നെ വേറെ മീനുകൾ വലിയ ഫിഷുകളുണ്ട്.
ഇത് പിരാന എന്ന് പറഞ്ഞ മീനാണ്. പിരാന എന്ന് പറഞ്ഞ Fish 180. പിന്നെ കേരയുണ്ട്. കേര കിലോ 200 രൂപ. കാളാഞ്ചി 580 രൂപ. പിന്നെ നെയ്മീൻ 480. അങ്ങനെ പലതരം ഫിഷുകളുണ്ട്, പലതരം വെറൈറ്റി ഫിഷുകളുണ്ട്. ഇപ്പം ഞാൻ തിരക്കില്ലാത്ത സമയത്താണ് വന്നേക്കണത്. ഇപ്പം തിരക്കില്ലാത്ത സമയം നോക്കിയിട്ടാണ് വന്നേക്കണത്. അല്ലാത്തപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ആ തിരക്കുള്ള സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ തിരക്കില്ലാത്ത സമയം നോക്കിയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും വീട്ടിലേക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ കുറച്ച് മേടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് മേടിക്കുന്നത് കിളിമീൻ മേടിക്കുന്നുണ്ട്. 1 കിലോ കിളിമീൻ മേടിക്കുന്നുണ്ട്, 1 കിലോ അയല മേടിക്കുന്നുണ്ട്, പിന്നെ 1 കിലോ പിലോപ്പി മേടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബാഗിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതിപ്പോൾ ലുലുന്ന് മേടിച്ചതാണ്. നിങ്ങൾക്ക് ഫ്രഷായിട്ട് ഇപ്പോൾ ഫ്രഷായിട്ട് ഇവിടുന്ന് തരുന്ന Fish ഫ്രഷായിട്ട് നിങ്ങൾക്ക് ഈ ഒരു തെർമോ ബാഗ് എന്ന് പറയും. ഇത് ലുലുവിൽ അവൈലബിൾ ആണ്. തെർമോ ബാഗിലിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഫ്രഷായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഇപ്പോൾ ലോങ് ഇപ്പോൾ കൊച്ചിയിലേക്ക് വരുന്നവരോ അല്ലെങ്കിൽ അങ്ങനെ ലോങ് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബാഗിലിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഫ്രഷായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോൾ 1 കിലോ അയല മേടിക്കുന്നുണ്ട്. അയല കിലോ എത്രയാണ്? വലിയ അയല 120, ചെറിയ അയല 100 രൂപ. ഞാനിപ്പോൾ വലിയ അയലയാണ് മേടിക്കുന്നത്. ഇത് കിലോ 120 രൂപ. അപ്പോൾ പിലോപ്പി 1 കിലോ എടുക്കുന്നുണ്ട്. 1 കിലോ 120 രൂപ. വളരെ വിലക്കുറവാണ്. 1 കിലോ പിലോപ്പിക്ക് 120 രൂപ.
വലിയ കിളിമീനാട്ടാ.
അപ്പോൾ കിളിമീൻ 180 രൂപ 1 കിലോ.
ഇതായില്ല, 100 രൂപ കേട്ടാ.
ഇത് അയില 100 രൂപ, 1 കിലോ 100 രൂപ. ഇത് പിലോപ്പി അല്ലേ?
കിലോ 120.
അപ്പോൾ ഇത് പിലോപ്പി. അങ്ങനെ 3 മീനും മേടിച്ചിട്ടുണ്ട്, 3 ഫിഷും മേടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബാഗ് നിങ്ങൾക്ക് ലുലുവിൽ അവൈലബിൾ ആണ്. ഈ ഒരു ബാഗ് മേടിച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്. അപ്പോൾ സ്ഥലം മറക്കണ്ട, നമ്മുടെ എറണാകുളം ഹൈക്കോർട്ടിൻ്റെ അവിടുന്ന് ഒരു 4.5 കിലോമീറ്റർ ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈപ്പിൻ ഹാർബർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. കാളമുക്കെന്ന് പറയും, കാളമുക്കെന്നും പറയും, വൈപ്പിൻ ഹാർബർ എന്നും പറയും. ഇപ്പോൾ ബസ്സിന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്ന് വൈപ്പിൻ ചെറായിലേക്കുള്ള ബസ്സുണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വരാം. അല്ലെങ്കിൽ കാറിനോ ബൈക്കിനോ എങ്ങനെയാണെങ്കിലും വരാം. ലോങ് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കവറിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ട് നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, എല്ലാവർക്കും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഇങ്ങനെ ഒരു കവറിലാണെങ്കിൽ നമുക്ക് Fish നല്ല സേഫായിട്ട് കൊണ്ടുപോകാന്നുള്ളതാണ്. ഡെയിലി Fish മേടിക്കുന്നവർക്ക് ഇതൊരു വലിയൊരു ലാഭം തന്നെയാണ്. ഇങ്ങനെ നമുക്ക് ഇപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള Fish മേടിച്ചിട്ട് നമുക്ക് ഇതിൽ കവറിലാക്കി കൊണ്ടുപോകാം, അങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഫ്രീ ആകുമ്പോൾ വരിക, ഇവിടെ വരിക. കാളമുക്കെന്നാണ് Fish സ്റ്റോളിൻ്റെ പേര്. നല്ല വിലക്കുറവിൽ Fish കിട്ടും, നിങ്ങൾ നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ഇട്ട് കാണാം.